എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കർക്കിടക മാസാചരണത്തിൻ്റെ ഭാഗമായുള്ള നാലമ്പല ദർശനത്തിൻ്റെ വിവിധ കാഴ്ചകളാണ് പങ്കുവയ്ക്കുന്നത്. Thodupuzha യിൽ നിന്ന് നേരെ മൂവാറ്റുപുഴ പെരുമ്പാവൂർ വഴി നമ്മൾ തൃപ്രയാർ, Thrissur ജില്ലയിലുള്ള തൃപ്രയാർ ക്ഷേത്രത്തിലേക്കാണ് ആദ്യമായിട്ട് എത്തുന്നത്. Thrissur ജില്ലയിലേക്ക് എത്തിയ സമയത്ത് ശക്തമായ മഴയുണ്ടായിരുന്നെങ്കിലും പിന്നീട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് മഴ കുറഞ്ഞു. പുലർച്ചെ 3:45-നാണ് നമ്മൾ Thodupuzha യിൽ നിന്ന് പുറപ്പെട്ടത്. ഏതാണ്ട് ഒരു 6:20 കൂടി നമ്മൾ അവിടെ എത്തി തൃപ്രയാർ ക്ഷേത്രത്തിലെത്തി.
കരുവന്നൂർ പുഴ തഴുകി ഒഴുകുന്ന തൃപ്രയാർ ശ്രീ രാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പ്രവേശിക്കുന്നത്.
ഞങ്ങളെത്തിയ ദിവസം അഭൂതപൂർവമായ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഏതാണ്ട് 3 മണിക്കൂറോളം ഞങ്ങൾക്ക് തൊഴാനായിട്ട് കാത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് വരെ വണ്ടി എത്തുമെങ്കിലും തിരക്കായതിനാൽ അല്പം നീക്കിയാണ് വാഹനം നിർത്തിയത്. അവിടെ നിന്ന് നടന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിയ ശേഷം ഇടത്തേക്കാണ് നമ്മൾ കയറേണ്ടത്. അവിടെയാണ് ക്യൂ ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിന് ഫ്രണ്ടിൽ നിന്ന് ഇടത്തേക്ക് പ്രവേശനം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ കയറി നമ്മളൊരു ഏതാണ്ടൊരു അത്യാവശ്യം നല്ല ദൂരത്തിൽ ക്യൂ നിൽക്കണം. ആ ക്യൂ നിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് അമ്പലത്തിന് മുന്നിലേക്ക് എത്താൻ പറ്റുക. അമ്പലത്തിന് മുന്നിലേക്ക് എത്തിയിട്ട് ഇത് അമ്പലത്തിൻ്റെ അകത്തുള്ള കാഴ്ചയാണ്. അമ്പലത്തിൻ്റെ അകത്ത് പല പല വരികളായിട്ടിങ്ങനെ ക്യൂ ഉണ്ട്. അത് ഓരോ വരി തീർന്ന ശേഷമാണ് അടുത്ത വരിയിൽ നിന്ന് ആളുകളെ കയറ്റിവിടുക. ക്യൂ നിൽക്കുന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാഴ്ചകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എങ്കിലും നമ്മൾ അമ്പലത്തിൻ്റെ പുറകു വശത്തു നിന്ന്, അതായത് പടിഞ്ഞാറ് വശത്തു നിന്ന് കയറി വന്ന് കിഴക്ക് വശത്തോടെ വേണം നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് കയറുവാനായി. മുന്നിൽ കാണുന്നതാണ് നമ്മുടെ കരുവന്നൂർ പുഴ. മീനൂട്ട്, നാണയപ്പറ, വെടിവഴിപാട് തുടങ്ങി നിരവധി വഴിപാടുകൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ഇതെല്ലാം നമുക്ക് കഴിക്കുന്നതിനായിട്ട് നമ്മുടെ നിൽക്കുന്ന സ്ഥലങ്ങൾ, നമ്മൾ ക്യൂ നിൽക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ നമ്മുടെ ക്ഷേത്രം ഭാരവാഹികൾ എത്തുന്നുണ്ട്. അവിടെ നിന്നും നമുക്ക് വഴിപാടിന് പണമടച്ച് രസീത് വാങ്ങിച്ച് അതത് സ്ഥലങ്ങളിൽ പോയി വഴിപാട് കഴിക്കാം. ഏത് സ്ഥലത്താണ് വഴിപാട് കഴിക്കേണ്ടതെന്നുള്ളത് അതത് സ്ഥലങ്ങൾ എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും പ്രത്യേകം നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ടതില്ല. കുടിക്കാൻ ബ്രൂ കോഫി, ബാത്റൂം സൗകര്യം തുടങ്ങിയ എല്ലാ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങളും ഇവിടെയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കൊന്നും വിഷമിക്കേണ്ടി വരില്ല. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഹനുമാൻ സ്വാമിയുടെ കോവിലുണ്ട്. ഇതാണ് നമ്മൾ പുറത്തേക്ക് പോകുന്ന വഴി. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ വഴിയാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഇത് നേരെ പുറത്തേക്ക് ഇറങ്ങി പോകാം. പുറത്തിറങ്ങിയ ശേഷമുള്ള പ്രവേശന കവാടം ഉണ്ട്. അതിനുശേഷം നമ്മളതിൻ്റെ ഇതാണ് പ്രവേശന കവാടം. അതിനുശേഷം നമ്മൾ ആ ടൗണും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്.
ഇവിടെയാണ് വണ്ടി നിർത്തുന്നത്. അവിടെ എവിടെയെങ്കിലും കുറച്ച് മാറ്റി തിരക്കുള്ള സ്ഥലത്ത് നോക്കി വേണം വണ്ടി നിർത്താനായിട്ട്. വണ്ടി പാർക്ക് ചെയ്യുന്നതിനൂടെ പേ ആൻഡ് പാർക്ക് സൗകര്യങ്ങൾ നിരവധിയുണ്ട്. ചിലപ്പം കുറച്ച് ദൂരെയൊക്കെ മാറ്റിയൊക്കെ വണ്ടി ഇടേണ്ടി വരും. എങ്കിൽ പോലും ഇതിനെല്ലാം ഇവിടെ സൗകര്യങ്ങളുണ്ട്. തൃപ്രയാറിൽ നിന്നും നമ്മൾ അടുത്തത് പോകുന്നത് ഇവിടെ നിന്ന് 47 കിലോമീറ്റർ അകലെയുള്ള തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിൻ്റെ വിവിധ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃപ്രയാറിൽ നിന്നും ഏകദേശം 9:30-ക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇവിടെ നിന്നും പുറത്തിറങ്ങിയ ശേഷം കാപ്പി കുടിക്കാനായിട്ടൊരു അരമണിക്കൂറിൽ കൂടുതൽ സമയമെടുത്തു. അതിനുശേഷം 1.5 മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ തിരുമൂഴിക്കുളം ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
ഇതാണ് ലക്ഷ്മണ ക്ഷേത്രം. വേഗം കയറിക്കോളൂ, പൂജയുടെ സമയമായി.
ഉച്ചപൂജയ്ക്ക് തൊട്ട് മുമ്പാണ് ഇവിടെ എത്തിയത്. എന്തായാലും കൃത്യസമയത്ത് തന്നെ ക്യൂ നിൽക്കാതെ, അധികം ക്യൂ നിൽക്കാതെ കയറി തൊഴാൻ പറ്റി. അതിനുശേഷം ക്ഷേത്രത്തിന് ചുറ്റും നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് അധികം നടക്കേണ്ട എന്നുള്ളതാണ്. തൊട്ടടുത്ത് തന്നെയാണ് ക്ഷേത്രം. അധികം തിരക്കില്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റും. ഒരു പരമാവധി ഒരു 15-20 മിനിറ്റ് കൂടുതൽ ഇവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. ഇതാണ് തിരുമൂഴിക്കുളം ക്ഷേത്രത്തിന് മുമ്പിലുള്ള ടൗണും മറ്റു കാഴ്ചകളും. ഇവിടെ നിന്ന് അന്നദാനം കഴിച്ച ശേഷമാണ് മടങ്ങിയത്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് കൂടൽമാണിക്യം ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഒരു മണിക്കൂറോളം സമയമെടുത്താണ് നമ്മൾ 30 കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രത്തിലേക്ക് എത്തിയത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ മഹാക്ഷേത്രമാണ് ഇതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ക്ഷേത്രത്തിൻ്റെ അത്രയും തന്നെ വലിപ്പം ഇതിൻ്റെ കുളത്തിനുമുണ്ട്. ഒന്നല്ല, രണ്ട് കുളങ്ങളാണ് അടുത്തടുത്തുള്ളത്. ഇതിനൊപ്പം നിഷ്ഠയുടെ കാര്യത്തിലും ഒരുപാട് കാര്യങ്ങൾ പിന്തുടരുന്ന ക്ഷേത്രമാണ് കൂടൽമാണിക്യത്തേത്. അവിടെ പാൻറ് ധരിച്ച് ഉള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല. ഒപ്പം തന്നെ നമുക്ക് അകത്ത് മൊബൈൽ ഉപയോഗിക്കുന്നതിനടക്കം നിയന്ത്രണങ്ങളുണ്ട്. ഒരു വയസ്സ് താഴെയുള്ള കുട്ടികൾക്കും ഇവിടെ പ്രവേശനമില്ല കേട്ടോ. എൻ്റെ സുഹൃത്തുക്കൾ ഈ നടക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ ആ കുളത്തിന് സമീപത്തൂടെയാണ്. അതിൻ്റെ വിശാലമായ കാഴ്ചകളാണ് അടുത്തതായി കാണാൻ പോകുന്നത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കുളം എന്ന് തന്നെ പറയാം. ഇതിലും വലിയ കുളം കേരളത്തിലുണ്ട്. എങ്കിൽ പോലും എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കുളമാണ്. ഈ കുളത്തിലും മീനൂട്ട് ചടങ്ങ് നടക്കാറുണ്ട്. ഒരു വശത്തു നിന്ന് നടന്നു തുടങ്ങിയാൽ അമ്പലത്തിൻ്റെയും കുളത്തിൻ്റെയും ഒക്കെ അടുത്തും അകലെയും ഒക്കെയുള്ള പല പല കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ശ്രീകോവിൽ തന്നെ വൃത്താകൃതിയിലുള്ള ശ്രീകോവിലാണ്. ആ ശ്രീകോവിലിൻ്റെ ഉയരം ഏതാണ്ട് അതിൻ്റെ കൊടിമരത്തിൻ്റെ അടുത്ത് വരെ വരും. അത്തരത്തിൽ നിരവധി പ്രത്യേകതകളുണ്ട് ഈ ക്ഷേത്രത്തിന്.
ഒരു തികഞ്ഞ മഹാക്ഷേത്രം തന്നെയാണ്. കേരളത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ ക്ഷേത്രമാണ്. ഈ ഇടതുവശത്ത് കാണുന്ന മതിലിന് പ്രത്യേകതയുണ്ട്. ഈ ചുറ്റുമതിലിന് രണ്ട് വശത്തും ആനപ്പള്ള പോലെ വീർത്ത് നിൽക്കുന്ന ഭാഗമാണ്. അതിൻ്റെ മുകൾ ഭാഗത്തും പ്രത്യേകതയുണ്ട്. അത് ചാടിക്കടന്ന് ഇപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ പോവുക എന്നത് പ്രായോഗികമല്ല. നട്ടുച്ചയ്ക്കാണ് കേട്ടോ ഈ നടക്കുന്നത്. നല്ല വെയിലുണ്ടെങ്കിലും എപ്പോഴും കാറ്റടിക്കുന്നതിനാൽ ആ ചൂട് ഒന്നും അനുഭവപ്പെടുന്നില്ല. നാലമ്പല ദർശനത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള സ്ഥലമാണ് കൂടൽമാണിക്യത്തേത്. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇത് നമ്മുടെ പ്രവേശന കവാടമാണ്. എനിക്ക് ആദ്യം ഇതൊന്നും കാണിക്കാൻ സാധിച്ചിരുന്നില്ല. കല്ലിലുള്ള മനോഹരമായ കൊത്തുപണികളാണ് ഇവിടെ കാണുന്നത്. അതെല്ലാം ഭംഗിയായി തന്നെ സംരക്ഷിച്ചു പോരുകയാണ്. ഞങ്ങളിവിടെ ഓരോ പടങ്ങളും കണ്ട് നിരവധി സമയമാണ് ചിലവഴിച്ചത്. എല്ലാത്തിൻ്റെയും താഴെ ഇതെല്ലാം മ്യൂറൽ പെയിൻറ്റിങ്ങാണ്. ഈ മ്യൂറൽ പെയിൻറ്റുകൾക്ക് താഴെ അതെന്താണെന്ന് കൃത്യമായിട്ട് എഴുതിയും വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു വലിയ പ്രത്യേകതയാണ്. ഇവിടേക്ക് ലൈറ്റ് അടക്കമുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നും കണ്ട് ഭംഗിയൊക്കെ ആസ്വദിച്ച് പതുക്കെ പതുക്കെ നടന്നു പോയാൽ മതി. ഇവിടെ ഞങ്ങൾക്ക് അധിക നേരമൊന്നും ക്യൂ നിൽക്കേണ്ടി വന്നില്ല. അതും ഒരു വലിയ ഭാഗ്യമാണ്. അതിൻ്റെ ഡോറ് കണ്ടില്ലേ, വലിയ ഡോറാണ്. ഞാൻ ഇറങ്ങിയ പിന്നാലെ തന്നെ എൻ്റെ ഡോറടച്ചു. എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം ഇതാണ്, പട്ടാഭിഷേകത്തിൻ്റെ കല്ലിൽ കൊത്തിയ ചിത്രം, ഒപ്പം നന്ദി ഗ്രാമത്തിൻ്റെ കല്ലിൽ കൊത്തിയ ചിത്രം. മനോഹരമായ ഇരുവശങ്ങളിലും ഉണ്ട് ഇങ്ങനെ പെയിൻറ്റിങ്ങുകളുടെ. രണ്ട് നമ്മൾ പ്രവേശന കവാടത്തിൻ്റെ ഇരുവശങ്ങളിലുമുണ്ട്. ഒപ്പം എനിക്ക് തോന്നിയിട്ടുള്ള മറ്റു ചില പ്രത്യേകതകൾ, ഇവിടെ പലയിടങ്ങളിലും മലയാളത്തിൽ മാത്രമല്ല ഇംഗ്ലീഷിൽ, തമിഴിൽ തുടങ്ങിയ ഭാഷകളിലൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. അപ്പം അവിടെ നിന്നൊക്കെ വരുന്ന ഭക്തർക്ക്, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഭക്തർക്കൊക്കെ അത് ഗുണം ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് അവരുടെ പാർക്കിംഗ് സ്ഥലത്തേക്ക് പോകുന്ന വഴി. ഞങ്ങളിങ്ങോട്ട് ക്ഷേത്രം അടച്ചു കാണുമെന്ന് കരുതിയാണ് പോകുന്നത്. ഏതാണ്ട് ഒരു 1:30 കഴിഞ്ഞിരുന്നു, 1:40 ഇവിടെ എത്തിയപ്പോൾ കൃത്യം അവസാനത്തെ ആളായിട്ടാണ് ഞാൻ പ്രവേശിക്കുന്നത്. ഞാൻ പാൻറ് ഇട്ടുകൊണ്ടാണ് പോയിരുന്നത്. അപ്പം മുണ്ടെടുത്തെങ്കിൽ മാത്രമേ അവർ കയറ്റി വിടത്തുള്ളൂ. പെട്ടെന്ന് തന്നെ അടുത്തുള്ള കടയിൽ നിന്ന്, അടുത്തുള്ള ഇവരുടെ തന്നെ ഷോപ്പിൽ നിന്ന് മേടിച്ചു, മുണ്ട് മേടിച്ചു മാറ്റി കൊടുത്ത് അവസാന ആളായിട്ട് കയറി. ഞാൻ കയറി തൊട്ട് പിന്നാലെ അടയ്ക്കുകയും ചെയ്തു. ഇതാണ് മുമ്പ് പറഞ്ഞ രണ്ടാമത്തെ കുളം. ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. ഇതിൻ്റെ രണ്ട് വശത്തൂടെ റോഡ് കടന്നു പോകുന്നുണ്ട്. കൂടൽമാണിക്യത്ത് നിന്നും നമ്മുടെ നാലാമത്തെ ക്ഷേത്രമായ പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. ഏതാണ്ട് ഒരു 6 കിലോമീറ്റർ ഉള്ളൂ. ഒരു 10-15 മിനിറ്റ് മാക്സിമം യാത്ര ചെയ്യാനുള്ള ദൂരമേ ഉള്ളൂ.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടായ സുദർശന ചക്ര സമർപ്പണമാണിത്. മീനൂട്ട് നടക്കുന്ന കുളമാണ്. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയ ശേഷം ഇടതുവശത്ത് ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അതിൻ്റെ അടിയിലായിട്ടാണ് ഈ കുളം വരുന്നത്. ഉച്ച കഴിഞ്ഞ് 3:20 കൂടിയാണ് ഞങ്ങൾ ഇവിടെ എത്തുന്നത്. തൊട്ട് പിന്നാലെ തന്നെ ക്ഷേത്രനട അടയ്ക്കുകയും ചെയ്തു. പിന്നീട് ഏതാണ്ട് ഒരു 4:45 വരെ ഞങ്ങൾക്ക് ഇവിടെ ക്യൂ നിൽക്കേണ്ടി വന്നു. അപ്പോൾ കുറേയൊക്കെ ആളുകൾ വന്ന ആളുകളൊക്കെ ഇറങ്ങിപ്പോയി. ആ സമയത്ത് കുറച്ചുകൂടെ മുന്നോട്ട് വരാൻ സാധിച്ചു. എന്തായാലും അതിനുശേഷം ഒരു 6 മണിയോടെയാണ് ഇവിടുന്ന് തൊഴുതിറങ്ങുന്നത്. തൊഴുതിറങ്ങിയ ശേഷമുള്ള കാഴ്ചയാണ് കാണുന്നത്. അമ്പലത്തിൻ്റെ മുൻവശമാണിത്. മുൻവശത്തൊരു വലിയ ആല് നിൽപ്പുണ്ട്. ഒപ്പം തന്നെ അമ്പലത്തിൻ്റെ ബോർഡ് മലയാളത്തിലടക്കമുള്ള പല ഭാഷകളിൽ എഴുതി വച്ചിട്ടുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ട ശേഷമാണ് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ് വാഹനം പാർക്ക് ചെയ്തത്. അവിടെ ഒരു കടയുണ്ട്. ആ കടയിൽ നിന്ന് ഭക്ഷണവും കഴിച്ച ശേഷമാണ് തിരിച്ച് മടങ്ങിയത്. ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവർക്കും എല്ലാം ഭംഗിയായി തൊഴാൻ പറ്റിയെന്നുള്ള സംതൃപ്തിയിലായിരുന്നു മടക്കം. ഇനിയും അടുത്ത വർഷവും ഇത്തരത്തിലുള്ള യാത്രകൾ സംഘടിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥനയും അവർ മുന്നോട്ട് വച്ചിരുന്നു. രാവിലെ 3:30-ക്ക് പുറപ്പെട്ട യാത്ര തിരിച്ച് Thodupuzhayil 9 മണിയോടെ എത്തി. ആദ്യമായിട്ട് പോകുന്നവർ കൃത്യമായ മുൻകരുതലെടുത്ത് ഒരു 6 മണിക്ക് മുമ്പായെങ്കിലും തൃപ്രയാറ് ചെല്ലുക. അവിടെ നിന്നും തൊഴുതിറങ്ങിയ ശേഷം ഓർഡർ അനുസരിച്ച് അടുത്തടുത്ത ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുക. പലയിടത്തും പല ഓർഡറുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ഓർഡർ അനുസരിച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തിരിക്കുന്നത്. അവസാനം നമ്മൾ ഇതിൻ്റെ ദർശന സമയങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് ഓരോ ക്ഷേത്രത്തിൻ്റെയും. ഏറ്റവും അവസാനം അടയ്ക്കുന്നതാണ് പായമ്മൽ ക്ഷേത്രം. അത് 3 മണി വരെ ക്ഷേത്രം ഉണ്ടാകും. മറ്റ് ക്ഷേത്രങ്ങളെല്ലാം 1:30-2 മണി വരെയൊക്കെ തുറന്ന് ഇരിക്കാറുണ്ട് തിരക്കിനനുസരിച്ച്. അപ്പോൾ thank you for watching.